ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها الناس، أوصيكم وإياي بنفسي أولا بتقوى الله. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. بسم الله الرحمن الرحيم. يا أيها الإنسان إنك كادح إلى ربك كدحا فملاقيه. ഏറെ ബഹുമാനമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, പ്രപഞ്ച സൃഷ്ടാവും പരമപരിശുദ്ധനുമായ പടച്ച തമ്പുരാന്റെ വിധികളും വിലക്കുകളും ജീവിതത്തിലുടനീളം പാലിച്ച് സൂക്ഷിച്ച് അള്ളാഹുവിന്റെ മുഖറബുകളായ ദാസന്മാരും ദാസികളുമായി കഴിഞ്ഞുകൂടണമെന്ന് വസിയ്യത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു ആ മഹാസൗഭാഗ്യം നമുക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ കുട്ടികൾ പുറകിലിരിക്കുന്ന മക്കളൊന്ന് മുന്നിലേക്ക് കയറിയിരുന്ന് സഫ് ഒന്ന് പൂർത്തിയാക്കിയാൽ നന്നായിരുന്നു. നിങ്ങൾക്കും ഗുണമാണ്. കാരണം ആദ്യത്തെ സഫിലാണ് ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠത. പിന്നെ ഇങ്ങനെ സഫ് പുറകിലോട്ട് പോകുമ്പോൾ ശ്രേഷ്ഠത പുണ്യം കുറഞ്ഞു വരും. അപ്പോൾ നിങ്ങൾ ഇൻഷാ അള്ളാഹ് എപ്പോഴും നിങ്ങൾ ഭാവിയിലെ വാഗ്ദാനങ്ങളാണ്. എപ്പോഴും പള്ളിയിൽ വരുമ്പോൾ മുന്നിലെ സഫിലെ സ്ഥലം ഉണ്ടെങ്കിൽ അവിടെയാണ് ഇരിക്കേണ്ടത്. സഫിലെ സ്ഥലം ഉണ്ടെങ്കിൽ അവിടെ ഇരിക്കണം. കാരണം ഏറ്റവും അധികം ശ്രേഷ്ഠതയുള്ള സഫാണ് ഒന്നാമത്തെ സഫ്. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മോട് പറഞ്ഞത് അള്ളാഹുവിൻ്റെ മലക്കുകളുടെ പ്രാർത്ഥന കിട്ടുന്നതാണ് ഒന്നാമത്തെ സഫിലിരിക്കുന്ന ആളുകളുടെ ശ്രേഷ്ഠത. അപ്പോൾ അത് മനസ്സിലാക്കി എൻ്റെ പൊന്നു മക്കൾ പിന്നെ ശ്രദ്ധിക്കണമെന്ന് ഉണർത്തുകയാണ്. സഹോദരന്മാരെ, മനുഷ്യരായ നമ്മളൊക്കെ ജീവിതത്തിലുടനീളം വ്യത്യസ്തമായ വേദനകൾ സഹിച്ചുകൊണ്ട് ജീവിക്കുന്നവരാണ്. വേദനക്ക് സാധാരണ ഇംഗ്ലീഷിൽ പറയാറുള്ളത് പെയിൻ എന്നാണ്. പെയിൻ, പണിഷ്മെന്റ്, പെനാൽറ്റി എന്ന പദത്തിൽ നിന്നാണ് അത് ഉത്ഭവിച്ചിട്ടുള്ളത് എന്ന് പറയപ്പെടുന്നു. അള്ളാഹു ആലം. അള്ളാഹു മനുഷ്യനെ വിളിച്ചുകൊണ്ട് പറയുക, അയ്യുഹൽ ഇൻസാൻ, ഈ മനുഷ്യ, ഇന്നക കാദിഹുൻ ഇലാ റബ്ബിക കദ്ഹം ഫമുലാഖി, നീ നിന്റെ റബ്ബിലേക്ക് തീവ്രമായ അധ്വാനം അധ്വാനിച്ച് ഒരുപാട് വയർപ്പൊഴുക്കി വേദന സഹിച്ചുകൊണ്ടാണ് നിന്റെ റബ്ബിനെ കണ്ടുമുട്ടേണ്ടത്. സഹോദരന്മാരെ, വേദനയുമായി ബന്ധപ്പെട്ട ഏതാനും ചില കാര്യങ്ങൾ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ എന്റെയും നിങ്ങളെയും ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ ഇന്ന് ഈ മിമ്പറിൽ കയറുന്നതിൻ്റെ ഏകദേശം ഒരു 5 മിനിറ്റ് മുമ്പ് ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞു, ഞാനൊരു ക്യാൻസർ രോഗിയാണ്, പ്രാർത്ഥിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ രോഗങ്ങളെ തൊട്ട് നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അപ്പൊ ഇങ്ങനെ ഒരുപാട് വേദനകൾ സഹിച്ചുകൊണ്ടാണ്. അതുപോലെ പള്ളിയിലെത്തിയപ്പോൾ ഒരു സുഹൃത്ത്, ഒരു രക്ഷിതാവ്, ആ രക്ഷിതാവിൻ്റെ കരച്ചിൽ ഞാൻ കാണുകയുണ്ടായി. വല്ലാത്ത കരച്ചിൽ. അത് മറ്റൊന്നുമല്ല, തൻ്റെ സന്തതി വേണ്ടാത്തൊരു പ്രവൃത്തി ചെയ്തതാണ്. ഞാൻ സമാധാനിപ്പിച്ചു. എന്നിട്ട് ആ സുഹൃത്തിനോട് പറഞ്ഞു, അതൊക്കെ ദൈവത്തിൻ്റെ ഒരു പരീക്ഷണമാണെന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചു. ആ മനുഷ്യൻ്റെ കരച്ചിൽ ഇപ്പോഴും എൻ്റെ കണ്ണിൽ ഇങ്ങനെ വരികയാണ്. സഹോദരന്മാരെ, ഇങ്ങനെ ഒരുപാട് വേദനകൾ നമ്മളൊക്കെ അനുഭവിക്കുന്നുണ്ട്. എല്ലാവർക്കും ഉണ്ട് വേദന. ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, വേദന ഒരു ശിക്ഷയാണോ അനുഗ്രഹമാണോ എന്നുള്ളതാണ്. വേദന ഒരു ശിക്ഷയാണോ അനുഗ്രഹമാണോ? വേദന ഒരു ശിക്ഷയായിട്ടാണ് ഒരാൾ ഗണിക്കുന്നതെങ്കിൽ വേദനകളില്ലാത്ത ഒരു ലോകത്തെക്കുറിച്ച് അയാളൊന്ന് ചിന്തിച്ചു നോക്കണം. ഉദാഹരണം, നമ്മൾ നടന്നു പോകുമ്പോൾ നമ്മുടെ കൈകാലുകൾ മുറിഞ്ഞു പോകണം. സംഭവിക്കാതിരിക്കട്ടെ, കൈകാലുകൾ മുറിഞ്ഞു പോകുന്നു, പക്ഷേ നമ്മൾ അറിയുന്നില്ല. എന്തായിരിക്കും അവസ്ഥ? കുഷ്ഠരോഗികൾക്ക് വേണ്ടി ജീവിതം തന്നെ ഒഴിഞ്ഞു വെച്ച ഒരു ബ്രിട്ടീഷ് സർജൻ ഉണ്ടായിരുന്നു, പോൾ ബ്രാൻഡ് എന്ന അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം ഒരുപാട് സ്ഥലങ്ങളിൽ ചുറ്റിക്കറങ്ങിയ ഒരു മനുഷ്യനാണ്. അദ്ദേഹം ഒരിക്കൽ ഇന്ത്യയിൽ വന്നപ്പോ ഒരു കുട്ടി അദ്ദേഹത്തോടൊരു പരാതി പറഞ്ഞു. എന്താ പരാതി എന്ന് ചോദിച്ചാൽ, ഈ കുട്ടി രാവിലെ എഴുന്നേൽക്കുമ്പോ ഈ കുട്ടിയുടെ ശരീരത്തിലെ വ്യത്യസ്ത ഭാഗങ്ങളൊക്കെ തിന്നിട്ടുണ്ടാവും, തൊലികളൊക്കെ നശിച്ചു പോയിട്ടുണ്ടാവും.
അതാണ് കുട്ടിയുടെ പരാതി. മാത്രമല്ല, രാവിലെ എണീക്കുമ്പോൾ വിരലിന്റെ അറ്റം അത് നഷ്ടപ്പെട്ടിട്ടുണ്ടാവും, എന്തോ കടിച്ചു നിൽക്കണം. എന്തുകൊണ്ടാണ് ഇതെന്ന് ആർക്കും മനസ്സിലായില്ല. അവസാനം ആ പോൾ ബ്രാൻഡ് അടക്കമുള്ള ഡോക്ടർമാർ ആ കുട്ടിയെ ഒബ്സർവേഷനിൽ വെക്കുകയാണ്, കുട്ടിയെ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ്. അങ്ങനെ ഈ കുട്ടിയെ സൂക്ഷ്മമായി നിരീക്ഷിച്ചപ്പോൾ വളരെ ഞെട്ടിക്കുന്ന ഒരു കാര്യം അവർ കാണുകയാണ്. അതായത് ആ കുട്ടി രാത്രി ഭക്ഷണം കഴിച്ച് റൂമിലേക്ക് കയറി വാതിലടച്ച് ലൈറ്റ് ഓഫാക്കി. ലൈറ്റ് അണഞ്ഞപ്പോ ആ റൂമിലേക്ക് ഒരു എലി വരികയാണ്. ആ എലി വന്നിട്ട് ആ കുട്ടിയുടെ ശരീരഭാഗങ്ങൾ തിന്നാണ്. നോക്കൂ, ആ കുട്ടിയുടെ ശരീരഭാഗങ്ങൾ എലിക്ക് ഭക്ഷണമാവുന്നത് ആ കുട്ടി അറിയുന്നില്ല. കാരണം വേദന അറിയാനുള്ള കഴിവ് കുഷ്ഠരോഗം കാരണം അവൻ നഷ്ടപ്പെട്ടു. അള്ളാഹു അത്തരത്തിലുള്ള രോഗങ്ങളെ തൊട്ട് കാത്ത് രക്ഷിക്കുമാറാവട്ടെ. ഈ സംഭവത്തിന് ശേഷം പോൾ ബ്രാൻഡ് പറയുന്നത്, കുഷ്ഠരോഗികൾക്ക് ഈ ലോകത്ത് വെച്ച് എനിക്ക് നൽകാനുള്ള ഏറ്റവും വിലപിടിപ്പുള്ള സമ്മാനം അത് വേദനയാകുന്ന സമ്മാനമാണ്. The gift of pain എന്ന് പറയുന്ന ഗ്രന്ഥം എഴുതിയിട്ടുണ്ട്, വേദനയാകുന്ന സമ്മാനം. പിന്നീട് അദ്ദേഹം പറയുന്നത്, പ്രപഞ്ച സൃഷ്ടാവ് മാനവരാശിക്ക് നൽകിയ ഒരുപാട് അനുഗ്രഹങ്ങൾ, ആ അനുഗ്രഹങ്ങളിൽ ഒരുപക്ഷെ ഏറ്റവും വലുത് വേദന എന്ന വരദാനമാണ്. യാ സലാം, വേദന എന്ന അപ്പൊ വേദന യഥാർത്ഥത്തിൽ ഒരു ഗിഫ്റ്റാണ് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത്, വേദനയോട് മനുഷ്യന്മാർ രണ്ട് രൂപത്തിലാണ് പ്രതികരിക്കുക. ഒന്ന് നെഗറ്റീവായിട്ടുള്ള പ്രതികരണം, മറ്റൊന്ന് പോസിറ്റീവായിട്ടുള്ള പ്രതികരണം. ഇപ്പൊ നെഗറ്റീവായിട്ടാണ് ഒരാൾ വേദനയോട് പ്രതികരിക്കുന്നതെങ്കിൽ എന്താ ചെയ്യുക? അയാൾ വേദനിക്കുന്ന ആ മനുഷ്യൻ അയാൾ വേദനയെ പഴിച്ച് പരാതി പറഞ്ഞ് അക്ഷമനായി തളർന്നു വീഴും. പലപ്പോഴും ഈ രൂപത്തിൽ വേദനയെ നെഗറ്റീവായി കാണുന്ന ഒരു മനുഷ്യൻ അല്ലെങ്കിൽ മനുഷ്യന്മാരാണ് പലപ്പോഴും ആത്മഹത്യയിലേക്ക് വരെ ചെന്നെത്തുന്നത്. സ്കൂളിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ അവർക്ക് SSLC പരീക്ഷയിൽ A+ കുറഞ്ഞതിന്റെ പേരിൽ ആത്മഹത്യ ചെയ്യാണ്.
ഇത് ഈ വേദന, കാരണം പരീക്ഷയിൽ തോൽക്കുക, മാർക്ക് കുറയുക എന്നുള്ളൊരു വേദനയാണ്. പക്ഷെ ആ വേദനയെ നെഗറ്റീവായി കാണുമ്പോ പലപ്പോഴും അബദ്ധങ്ങളിലേക്ക് ചെന്ന് ചാടുക. അപ്പൊ നെഗറ്റീവായി വേദനയെ കാണുന്ന ആളുകളുടെ അവസ്ഥ ഇതാണ്. ഇനി പോസിറ്റീവായിട്ട് ഒരു മനുഷ്യൻ വേദനയെ കാണുന്നെങ്കിലോ, അയാൾക്ക് വേദന അനുഭവിക്കുന്ന അയാൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വേദനയെ പഴിക്കാതെ, പരാതി പറയാതെ, അക്ഷമനാകാതെ, തളർന്നു കിടക്കാതെ ക്ഷമിച്ച് ആ വേദനയെ ഒരു അവസരമായി കണ്ട് മുന്നോട്ട് കുതിക്കാൻ ശ്രമിക്കും. അതാണ് വേണ്ടത്, അതാണ് വേണ്ടത്. അപ്പൊ ഞാൻ പറഞ്ഞു, വേദന ഏറ്റവും വലിയ സമ്മാനമാണ്. എങ്ങനെയാണ് സഹോദരന്മാരെ വേദന ഒരു ഗിഫ്റ്റ് ആകണത്? എങ്ങനെയാ സമ്മാനമാകണത്? ഇപ്പോ നമുക്കെല്ലാം പലപ്പോഴും നിങ്ങൾ കേട്ട ഒരു സംഭവമാണ്, ഓസ്ട്രേലിയയിലെ സിഡ്നിയിൽ കോടീശ്വരനായ ഒരു ചെറുപ്പക്കാരൻ, അലി ബനാത്ത് എന്നാ അദ്ദേഹത്തിന്റെ പേര്. ആ അലി ബനാത്ത് കോടീശ്വരനായിരുന്നു. അയാൾ കഴിക്കാത്ത ഭക്ഷണങ്ങളില്ല, അയാൾ ധരിക്കാത്ത വസ്ത്രങ്ങളില്ല, അയാൾ ഉപയോഗിക്കാത്ത പെർഫ്യൂം, ഏറ്റവും വിലപിടിപ്പുള്ള പെർഫ്യൂം മാത്രമല്ല $6 ലക്ഷം ഫെറാറി കാർ. ആ ഫെറാറി കാറുമായി ഊരി ചുറ്റിക്കൊണ്ടിരുന്ന അലി ബനാത്ത്. ആ മനുഷ്യൻ 29-ാമത്തെ വയസ്സിൽ 2 വലിയ കമ്പനികളുടെ ഉടമയാണ്. അത്രക്കും കോടീശ്വരനാണ് അയാൾ. അയാൾ ധരിക്കുന്ന ഷൂവിന്റെ വില പറയുന്നത് അള്ളാഹു ആലം ഏകദേശം $1,500 അത്രേ ഒരു ഷൂവിന്റെ വില. അയാൾ കയ്യിലുള്ള റിസ്റ്റ് വാച്ചിന്റെ വില $50,000. ഇങ്ങനെ എണ്ണിയാൽ ഒതുങ്ങാത്ത സമ്പത്തിന്റെ ഉടമയായിരുന്നു. എന്തുണ്ടായത്? 33-ാമത്തെ വയസ്സിൽ അദ്ദേഹത്തിന് മാരകമായ അർബുദം പിടിപെട്ടു. ലാസ്റ്റ് സ്റ്റേജിലാണ് കണ്ടത്. ആ സമയത്ത് ആ ചെറുപ്പക്കാരൻ ചെയ്തെന്താണ്? തൻ്റെ സമ്പത്ത് മുഴുവൻ മാത്രമല്ല, അദ്ദേഹത്തെ പരിശോധിച്ച ഡോക്ടർ പറഞ്ഞു, ഇനി നിങ്ങൾക്ക് 7 മാസത്തെ അവധിയുള്ളൂ, 7 മാസം കഴിഞ്ഞാൽ നിങ്ങൾ മരിക്കും. സാധാരണ ഓസ്ട്രേലിയയിലൊക്കെ പതിവ്, ഒരു ഡോക്ടർ രോഗിയെ പരിശോധിക്കുമ്പോൾ പറയപ്പെടുന്നുണ്ട് അള്ളാഹു ആലം, ആ രോഗിയുടെ രോഗവിവരങ്ങൾ കൃത്യമായി നേരിട്ട് പറയുന്നതാണ്. എല്ലാ വിവരം നേരിട്ട് പറഞ്ഞ് മാരകമായ രോഗമാണെങ്കിൽ ഇത്ര കാലയളവ് മാത്രമേ താങ്കൾ ഈ ഭൂമുഖത്ത് ഉണ്ടാവുകയുള്ളൂ എന്ന് വരെ പറയുന്നത്. ചുരുക്കത്തിൽ 7 മാസം അവധി നിശ്ചയിച്ച ഈ മനുഷ്യൻ, ഈ ചെറുപ്പക്കാരൻ 3 വർഷം ജീവിച്ചു എന്നവർ. ഈ 3 വർഷക്കാലം ഇയാൾ പടച്ച റബ്ബിലേക്ക് ഓടുകയായിരുന്നു. തൻ്റെ സമ്പത്ത് മുഴുവൻ, നേരത്തെ പറഞ്ഞ $6 ലക്ഷം വില വരുന്ന ഈ കാറും അടക്കം എല്ലാം പാവങ്ങൾക്ക് വേണ്ടി ദാനം ചെയ്ത് ഒരുപാട് ഒരുപാട് അനാഥാലയങ്ങൾ പറഞ്ഞാ തീരൂല. ഞാൻ പറഞ്ഞു വന്നത്, പിന്നെ അവസാനം അദ്ദേഹം അദ്ദേഹം മരണപ്പെട്ടത് 2018 റമദാൻ മാസം 11-നാണ്. ഞാൻ പറഞ്ഞു വന്നത്, ആ അർബുദത്തിന്റെ വേദനകൾ കടിച്ചമർത്തി അദ്ദേഹത്തിന്റെ മൂക്കിൽ നിന്ന് രക്തം ഇങ്ങനെ വാർന്നു വരികയാണ്. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞെന്തറിയോ? ഈ വേദന, ഈ അർബുദം എനിക്ക് എൻ്റെ റബ്ബ് തന്നത് ഒരു ഗിഫ്റ്റാണ്. സുബ്ഹാനല്ലാഹ്, ഒരു ഗിഫ്റ്റാണ്. മൂക്കിലൂടെ രക്തം ഇങ്ങനെ ഒലിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒലിച്ചുകൊണ്ടിരിക്കുമ്പോ അദ്ദേഹത്തിന്റെ അവസാനത്തെ സമയത്ത് ആളുകൾ ഫോട്ടോ എടുക്കണം. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ എൻ്റെ ഈ ഒരു രൂപം, ഈ ഒരു അവസ്ഥ നിങ്ങൾ ക്യാമറയിൽ പകർത്തി നിങ്ങൾ എൻ്റെ വയസ്സുള്ള എൻ്റെ മതക്കാരായ എൻ്റെ സമപ്രായക്കാരായ ചെറുപ്പക്കാർക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. ഇതാണ് ഒരു മനുഷ്യന്റെ അവസ്ഥ, ഇത്രയേ ഉള്ളൂ ദുനിയാവ്. സഹോദരന്മാരെ, ചില സമയത്ത് ഈ രൂപത്തിലുള്ള വേദനകൾ നൽകുന്നത് യാഥാർത്ഥ്യങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ്, ഒരു പരീക്ഷണ അള്ളാഹു സൂറത്തു അൻആമിലെ 42-ാമത്തെ ആയത്തിൽ പറഞ്ഞല്ലോ, ഫഅഖദ്നാഹും ബിൽ ബഅസാഇ വദ്ദറാഇ ലഅല്ലഹും യതളറഊൻ. കഷ്ടപ്പാടും ദുരിതവും വേദനവും കൊണ്ട് നാം അവരെ പരീക്ഷിക്കും. അവര് വിനയം കാണിക്കാൻ വേണ്ടിയിട്ടാണ്, വിനയം കാണിക്കാൻ. അപ്പൊ സഹോദരന്മാര്, വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വേദന ഒരു ഗിഫ്റ്റാണ്, റബ്ബ് നൽകുന്ന ഒരു സമ്മാനമാണ്. ലോക ബോക്സിംഗ് താരം മുഹമ്മദ് അലി ക്ലേ, അദ്ദേഹം പിന്നെ പാർക്കിൻസൺ രോഗം പിടിപെട്ട് ആകെ അവശനായ സമയത്ത് അദ്ദേഹം പറയാണ്, ഞാൻ വിചാരിച്ചിരുന്നത് ഞാനാണ് ഏറ്റവും വലിയ മഹാൻ എന്നാണ്. ഏറ്റവും വലിയ മഹാൻ ഞാനാണ് എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ അള്ളാഹു ആണ് ഏറ്റവും മഹാൻ എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ രോഗം എനിക്ക് തന്നത്. യാ സലാം. ഇങ്ങനെയായിരിക്കണം നമ്മൾ. വേദനയെ പഴിക്കരുത്. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അവളെ കൃത്യമായി പഠിപ്പിച്ചു. അജബൻ ലി അംരിൽ മുഅ്മിൻ, സത്യവിശ്വാസിയുടെ കാര്യം അത്ഭുതമാണ്. ഇന്ന അംറഹു കുല്ലുഹു ഖൈർ, അവന്റെ എല്ലാ കാര്യവും അവന് ഖൈറാണ്. എന്നിട്ട് പ്രവാചകൻ അത് വിശദീകരിക്കണം. വലൈസ ദാലിക ലിഅഹദിൻ ഇല്ലാൽ മുഅ്മിൻ, അത് സത്യവിശ്വാസിക്കല്ലാതെ മറ്റാർക്കും ലഭിക്കുകയില്ല. ഇൻ അസാബതഹു സർറാഉ ശകറ, അവന് സന്തോഷകരമായ വല്ലതും വന്നാൽ അവൻ പടച്ച റബ്ബിന് ശുക്ർ ചെയ്യും, നന്ദി ചെയ്യും. ഫകാന ഖൈറലും, അത് അവന് ഖൈറാണ്. ഇനിയോ അതിന്റെ നേരെ ഓപ്പോസിറ്റ്, അസാബത്തുഹു ദർറാഉ സബറ. വിഷമകരമായ വല്ലതും അവനെ ബാധിച്ചാൽ അവൻ ക്ഷമ അവലംബിക്കും. വിഷമകരമായത് എന്തുമാവട്ടെ, അതൊക്കെ ബാധിച്ചാൽ അവൻ അക്ഷമനാകാതെ ക്ഷമ കാണിക്കും. ഫകാന ഖൈറുൽ ലഹു, അതവന് ഉത്തമമാണ്. സഹോദരന്മാരെ, ഇത് വലിയൊരു വിഷയമാണ്. ചുരുക്കത്തിൽ നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറഞ്ഞു? മാ യുസീബുൽ മുസ്ലിമ മിൻ നസബിൻ വലാ വസബിൻ വലാ ഹമ്മിൻ വലാ ഹസനിൻ വലാ ഗം. മുസ്ലിമായ ഒരു മനുഷ്യനെ ബാധിക്കുന്ന ഏതൊരു ക്ഷീണത്തിനും വ്യസനത്തിനും ദുഃഖത്തിനും ഉപദ്രവത്തിനും എല്ലാത്തിനും പകരമായി അള്ളാഹു സുബ്ഹാനഹു വ തആല അയാളുടെ പാപങ്ങൾ പുറത്തു കൊടുക്കുന്നതാണ്. എന്നിട്ടോ അത് അവസാനിപ്പിക്കുന്നത് ഹത്ത ശൗകത്തല്ലതീ യുശാകുഹാ ഇല്ലാ കഫറല്ലാഹു ബിഹാ മിൻ ഖതായ. എത്രത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളുടെ ദേഹത്ത് തറക്കുന്ന ഒരു മുള്ള്, ആ മുള്ളിന് പോലും ആ മനുഷ്യൻ ചെയ്ത പാപങ്ങൾ പുറത്തു കൊടുക്കുമെന്നാണ്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയേണ്ട, ഖിയാമത്ത് നാളിൽ ദുനിയാവിൽ ഒരുപാട് വേദനകൾ സഹിച്ച് വേദനകൾ അനുഭവിക്കേണ്ടി വന്ന ഒരു വ്യക്തിക്ക് ലഭിക്കുന്ന പ്രതിഫലം കാണുമ്പോ ദുനിയാവിൽ അത്രയൊന്നും വേദന സഹിക്കാത്ത ഒരു മനുഷ്യൻ വേദന സഹിച്ച ഒരു വ്യക്തിക്കുള്ള പ്രതിഫലം കാണുമ്പോൾ അയാൾ ആഗ്രഹിച്ചു പോകും, എന്ത്? ദുനിയാവിൽ ഞാനും ധാരാളം വേദന അനുഭവിച്ചിരുന്നുവെങ്കിൽ. പക്ഷേ വേദന വിളിച്ചു വരുത്തരുത്, വേദന ആഗ്രഹിക്കരുത്, മറിച്ച് ആഫിയത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേ ഇരിക്കണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ അനുഭവിക്കുന്ന വേദനകൾ ഏത് രൂപത്തിലാകട്ടെ, മുറിവാവട്ടെ, രോഗമാവട്ടെ, മക്കളിലുള്ള പ്രശ്നങ്ങളാവട്ടെ. നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു വാചകം വല്ലാത്ത, അതായത് ഒരു മുസ്ലിമായ മനുഷ്യന്റെ മകനെ മരിപ്പിക്കും മലക്കുകൾ അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം. അങ്ങനെ ആ മരിപ്പിച്ചു കഴിഞ്ഞാൽ അള്ളാഹു മലക്കുകളോട് ചോദിക്കും, നിങ്ങൾ എൻ്റെ അടിമയുടെ മകനെ പിടിച്ചുവല്ലേ? ഖബിൽത്തും വലതി, നിങ്ങൾ എൻ്റെ മകനെ പിടിച്ചുവല്ലേ? അപ്പൊ മലക്കുകൾ പറഞ്ഞു നഅം. വീണ്ടും അള്ളാഹ് ചോദിച്ചു, ഖബിൽത്തും സമറത ഫുആദി, നിങ്ങൾ എൻ്റെ ഇന്ന അടിമയുടെ പുത്രനെ, അവന്റെ കണ്ണിന്റെ കൃഷ്ണമണിയെ നിങ്ങൾ പിടിച്ചുവല്ലേ? മലക്കുകൾ പറയും അതേ റബ്ബേ. ആ സമയത്ത് അള്ളാഹ് വീണ്ടും ചോദിക്കും, ആ സമയത്ത് എൻ്റെ അടിമ എന്താണ് പറഞ്ഞത്? നമുക്ക് പറയാൻ കഴിയില്ല. പുത്രനെ മലക്കുകൾ പിടിച്ചുകൊണ്ടുപോയപ്പോ അവനെ മരിപ്പിച്ചപ്പോ എൻ്റെ അടിമ എന്താണ് എന്ന് പറഞ്ഞത് എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല ചോദിക്കുമ്പോ മലക്കുകൾ പറയും ഹമിദകല്ലാ, അവൻ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു. വസ്തർജ, പിന്നെ അവൻ ഇസ്തിർജ നടത്തി, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. യാ സലാം. ഒരു മകൻ മരിക്കുക എന്നുള്ളത് മനസ്സിൽ മായാത്ത വേദനയാണ് അല്ലേ? പക്ഷേ അവിടെ ക്ഷമിക്കാൻ സാധിച്ചാൽ അവസാനമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം, എങ്കിൽ എന്റെ അടിമക്ക് വേണ്ടി ബനു, നിങ്ങൾ അവനൊരു വീടുണ്ടാക്കണം. എവിടെ? സ്വർഗത്തിൽ. എന്നിട്ടോ ആ വീടിന്റെ പേര് എന്തായിരിക്കണമെന്ന് റബ്ബുൽ ഇസ്സത്ത് സുബ്ഹാനഹു വ തആല പറഞ്ഞു, സമ്മൂഹു ബൈത്തൽ ഹംദ്. ആ വീടിന് നിങ്ങൾ സ്തുതിയുടെ ഭവനം, ഹംദിന്റെ ഭവനം എന്ന് പേരിടുന്നതാണ്. ബഹുമാനമുള്ള സഹോദരങ്ങളെ, അതുകൊണ്ട് വേദനയെ പഴിക്കരുത്, നമ്മൾ ക്ഷമിക്കാൻ സാധിക്കണം. പല രൂപത്തിലും അള്ളാഹു നമ്മെ പരീക്ഷിക്കും. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വേദന ഒരു പണിഷ്മെന്റ് അല്ല. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വേദന ഒരു പെനാൽറ്റി അല്ല. മറിച്ച് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വേദന, അത് ഏത് രൂപത്തിലുള്ള വേദനയാണെങ്കിലും പെയിൻ എന്നുള്ളത് ഗിഫ്റ്റാണ്, റബ്ബ് തന്ന സമ്മാനമാണ്. അതുകൊണ്ട് വേദനയിൽ സഹിക്കുക. ഇപ്പൊ നോക്കൂ നിങ്ങൾ, പശ്ചിമേഷ്യ കത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇതൊക്കെ മുസ്ലിമിനെ സംബന്ധിച്ചത് ഒരുപാട് വേദന ഉണ്ടാക്കുന്നതാണ്. ഏതായിരുന്നാലും വേദനയിൽ വേദന ഒരു വരദാനമായി കണ്ട് അതിൽ റബ്ബിന്റെ പ്രതിഫലം ആഗ്രഹിച്ച് ക്ഷമിക്കാൻ പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള സൗഭാഗ്യവാന്മാരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അയ്യുഹന്നാസ് ഊസിക്കും സാനിയം ബിതഖ്വല്ലാഹ്. ഒരിക്കൽ കൂടി അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും പാലിച്ച് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഉണർത്തുകയാണ്. സഹോദരന്മാരെ, വാർത്താമാധ്യമങ്ങൾ പരതുന്ന നമ്മളൊക്കെ ഇപ്പോൾ ലോകത്ത് സംഭവിച്ചു കൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങൾ എല്ലാവർക്കും അറിയാം. ഇസ്രായേലിനെ കുറിച്ച് പറയുന്നത് അതിവിടെ പറയാൻ പറ്റില്ല. യഥാർത്ഥത്തിൽ ഇസ്രായേലർ എന്ന് പറയുന്നത് ജൂതന്മാർ ഇസ്ലാമിന്റെ ആജന്മ ശത്രുക്കളാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലും നേരിട്ട് രണ്ട് പ്രാവശ്യം കൊല്ലാൻ ശ്രമിച്ചവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇഹലോകവാസം വെടിഞ്ഞ് പ്രവാചകന്റെ പുണ്യ ജനാസ അത് മാന്തി കൊണ്ടുപോകാൻ ശ്രമിച്ചവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊല്ലാൻ വേണ്ടി മാംസത്തിൽ വിഷം കലർത്തിയവരാണ്. മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ജൂതന്മാരെ കുറിച്ച് പറഞ്ഞത് വയഖ്തുലൂന നബിയ്യീന ബിഗൈരിൽ ഹഖ്. ഒരു ന്യായവുമില്ലാതെ പ്രവാചകന്മാരെ, നബിമാരെ കൊന്നവരാണ്, യുദ്ധക്കൊതിയന്മാരാണ്. മാത്രമല്ല നോക്കൂ, ഏത് സമയത്തും ഇസ്ലാമിന് ശത്രു. നമ്മളൊക്കെ വൈൽ മൗലൂബി അലൈഹിം വലല്ലാലിയും പറയാറില്ലേ? അള്ളാഹുവെ, നിന്റെ കോപത്തിന് പാത്രമായവരുടെയും വഴി പിഴച്ചവരുടെയും മാർഗത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തല്ലേ റബ്ബേ. അത്രയേറെ ലോകം വെറുത്ത ഒരു രാജ്യമാണ് അല്ലെങ്കിൽ ആളുകളാണ് ജൂതന്മാർ. ഇന്നെന്താ നടത്തിക്കൊണ്ടിരിക്കുന്നത്? ഏതായിരുന്നാലും കാത്തിരുന്നുകൊള്ളുക. നമുക്ക് ഇപ്പൊ യുദ്ധം എങ്ങനെ ആര് തുടങ്ങിയാലും അത് അസമാധാനമാണ്, പ്രശ്നം എല്ലാവർക്കും ഉണ്ടാവും. ലോകത്ത് സമാധാനം നിലനിന്നെങ്കിൽ മാത്രമേ നമുക്ക് ജീവിക്കാൻ കഴിയുള്ളൂ. ഏതായിരുന്നാലും റബ്ബിന്റെ തീരുമാനമാണ്, അള്ള ഇടപെടും. നോക്കൂ, ഫലസ്തീനിലെ പാവപ്പെട്ട പിഞ്ചോമന മക്കളെ, പിഞ്ചു മക്കളെ അറുകൊല ചെയ്തിരുന്നവരാണല്ലോ. ഏതെങ്കിലും ഒരു കുഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രാർത്ഥന റബ്ബ് കേൾക്കൂലേ? നിഷ്കളങ്ക ഹൃദയത്തിന്റെ ഉടമകളാണ് മക്കൾ. പക്ഷേ നമ്മളൊക്കെ പ്രാർത്ഥിക്കുക സഹോദരന്മാരെ, അതിന് നിവൃത്തിയുള്ളൂ. എല്ലാം മനസ്സിനെ വേദനിപ്പിക്കുന്നതാണ് അല്ലേ? അതുകൊണ്ട് നമ്മുടെ നമസ്കാര ശേഷമുള്ള പ്രാർത്ഥനകളിൽ സമാധാനമുള്ള ഒരു അന്തരീക്ഷം നിലനിൽക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക.